നീ തൗഫീഖ് നൽകണേ അല്ലാ ആശ്വാസം എന്നത് സകലതും ഇതിലുള്ളതാ അസ്വഹാബികൾ ഇത് യുദ്ധമിൽ തിന്നുന്നതാ എന്തിനാ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് പല സ്ഥലങ്ങളിൽ തിന്നുക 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 എന്ന് ഈ ലാഹവലെ കുറിച്ച് പറഞ്ഞത് വേറെ ഒന്നിനെ കുറിച്ചും ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്താ കാര്യം അദ്ദേഹത്തിന്റെ മുരീതന്മാർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി ഭക്ഷണം കഴിക്കുന്നത് പോലെ നീ കണക്കാക്കേണ്ടതാകുന്ന ഒരു അമലാണ് ഇത് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ മനുഷ്യൻ മറന്നുപോകല്ലോ ആരോഗ്യനിലനിർത്താൻ അള്ളാഹുനി ബാധിക്കാനുള്ള താക്കത്ത് നിനക്ക് വേണം അതുകൊണ്ടാണ് തിന്നുക എന്ന പദം അത് നീ എന്തായാലും നീ കറക്റ്റ് കറക്റ്റാക്കും അതുകൊണ്ട് തന്നെ അതേ അളവിലല്ല അതിനേക്കാൾ കൂടുതൽ നീ തിന്നോ നീ കഴിച്ചോ നീ ധാരാളമായിട്ട് ഇത് കൊണ്ടുപോവാ ഈ വിക്ര നീ കൊണ്ടുവന്നേ പറ്റൂ ഭക്ഷണം കഴിക്കുന്നതുപോലെ മൂന്ന് നേരം വെട്ടി വിഴുങ്ങുന്ന മനുഷ്യ മൂന്ന് നേരം ആഹാരം കഴിക്കുന്നവൻ നാല് നേരം കഴിക്കുന്നവൻ അഞ്ചു നേരം കഴിക്കുന്നവൻ പിന്നീട് ചായ കുടിക്കുന്നവൻ ജ്യൂസ് കുടിക്കുന്നവൻ ജീവിതം മുഴുവൻ ആർമാദിക്കുന്നവൻ എന്റെ ഈ വിക്ര മറന്നു പോകുന്നത് ഇതുകൂടി നീ കഴിക്കും ഇത് നീ കഴിക്കുന്നതിന്റെ ജീവിതത്തിലുള്ള എല്ലാ മനക്ലേശങ്ങളും എല്ലാ പ്രയാസങ്ങളും നീങ്ങും അതുകൊണ്ട് ഇത് നിത്യമാക്കിൻ എന്നത് സകലതും ഇതിലുള്ളതാ അസ്വഹബികൾ ഇത് യുദ്ധമിൽ തിന്നുന്നതാ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ നാവിൻ തുമ്പിൽ ഉണ്ടാകുന്ന ചൊല്ലിയ ദിക്കറാണി ഇത് സ്വർഗത്തിന്റെ നിധിയിൽപ്പെട്ട നിധിയാണെന്ന് പഠിപ്പിക്കുക മാത്രമല്ല റസൂറുള്ള പറഞ്ഞതാണ് അത് പഠിപ്പിച്ചു കൊടുത്തതാണ് എത്രയോ ദിക്കറുകൾ ജീവിതത്തിൽ ചൊല്ലി തീർക്കുന്ന ചൊല്ലിത്തിറക്കുന്ന ആ സ്വാപത്തിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ് നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ദിക്കറാണ് പോലും ഇത് പഠിപ്പിച്ചു കൊടുത്തെങ്കിൽ ആ സാപത്ത് പോലും യുദ്ധത്തിന്റെ മുഖത്ത് ഇവർ അവരെല്ലാവരും തന്നെ തീർത്തിട്ടുണ്ട് എങ്കിൽ അതിലൂടെ അവർക്ക് റാഹത്തായ വിജയം കൈവരിക്കാൻ യുദ്ധമുഖങ്ങളിൽ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഈ യുദ്ധത്തിന്റെ മഹത്വം എത്രയാണ് ശ്രേഷ്ഠത എത്രയാണ് അസുഹാബികൾ ഇത് യുദ്ധമിൽ തിന്നുന്നത അതിനാല് വിജയം കണ്ടു സ്തുതി പാടുന്നതാ ഏത് യുദ്ധത്തിലും അവരിത് ചൊല്ലിയാൽ അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് വിജയമുണ്ടാകും ഈ ലാഹകുല വലാഖ്വത്തെ എന്ന ദിക്ർ കാരണം അപ്പൊ അവിടെ ഒരു കാര്യം മനസ്സിലായി ശത്രുവിനെ തോൽപ്പിക്കാനും ഈ ദിക്ർ കൊണ്ട് സാധിക്കും ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ നിങ്ങൾ എഴുതിയിട്ടോണം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് മരണം റാഹത്താകും കബർ ജീവിതം റാഹത്താകും ജീവിതത്തിൽ മനക്ലേശങ്ങൾ ഇല്ലാതിരിക്കും സ്വർഗത്തിൽപ്പെട്ട നിധിയാണ് ഇത് ചൊല്ലിയാൽ നിനക്ക് നിധി ലഭിക്കും നിനക്ക് സന്തോഷം ലഭിക്കും നിനക്ക് സാമ്പത്തികമാകുന്ന ഭദ്രത നിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യപ്പെടും ഇതൊക്കെ ഇവിടെ പറഞ്ഞതാണ് ഒക്കെ ഇവിടെ വായിച്ചു പറഞ്ഞതാണ് ഹദീസിന്റെ പിൻബലത്തിൽ ഇതൊക്കെ ഓർമ്മപ്പെടുത്തിയതാണ് മാത്രമല്ല ഇത് ബാക്കിയാത് സ്വാലിഹാത്തിൽപ്പെട്ട അമലാണ് എന്ന് പറഞ്ഞാൽ വലിയ ശ്രേഷ്ഠമായ അമലാണ് അടുക്കൽ വലിയ പൊരുത്തമുള്ള വളരെ ശ്രേഷ്ഠകരമാകുന്ന അമലാണിത് നിന്റെ ഹൃദയത്തിന് എപ്പോഴും സന്തോഷം സദാസമയം സമയം തുടികൊള്ളും ഇതുകൊണ്ട് നിനക്ക് ശത്രുവിനെതിരിൽ വിജയിക്കാൻ സാധിക്കും നൽകട്ടെ ഇത് എത്ര ചെല്ലണം ബഹുമാനപ്പെട്ടവര് പറയുകയാണ് സൈന്യം തോറ്റു കീഴടങ്ങുന്നതാ മുറുസലീങ്ങളുടെ എണ്ണത്തിൽ ഇത് തന്നെയാണ് എത്രയാ മുറസലീങ്ങൾ എത്രയാണ് മുറസലിങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് നോക്കട്ടെ എല്ലാവർക്കും അറിയാവൊന്ന് ശ്രദ്ധിക്കുന്നവരുണ്ടോ നോക്കട്ടെ മുറസലിൾ എത്രയാണ് ഒന്ന് ഒന്ന് വേഗം കമന്റ് കമന്റിടം കൊണ്ട് നിർത്താൻ എന്നിട്ട് ബാക്കി നാളെ നാളെ വേറെ കുറച്ച് ഹദീസുകൾ പറഞ്ഞ് നല്ലൊരു ചരിത്രം കൂടി പറഞ്ഞിട്ട് ഇൻഷാള്ളെ പൂർത്തീകരിക്കാനുണ്ട് ഇത് നമ്മളെ നിത്യമിൽ കൊണ്ടുവരണം എത്ര പേരാണ് മുന്നൂറ്റി പതിമൂന്ന് കിട്ടുന്നില്ല ഇപ്പോഴും പറയുന്നുണ്ടല്ലോ കിട്ടുന്നില്ലെന്ന് കേട്ടം തോന്നു മുന്നൂറ്റി പതിമൂന്നാണ് മുറസലീങ്ങൾ അമ്പിയാക്കൾ എത്ര പേർ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾ നിന്ന് മുർസലീങ്ങൾ ഉള്ളത് മുന്നൂറ്റി പതിമൂന്ന് പേരാണ് ഞാനിത് പറയാൻ കാരണം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ നിന്ന് മൂന്ന് കുറച്ചിട്ട് ആ എണ്ണമല്ല അമ്പ്യാക്കളല്ല മുസ്ലിങ്ങളുടെ എണ്ണത്തിലാണ് ചെല്ലേണ്ടത് മുന്നൂറ്റി പതിമൂന്ന് ദിനേനെ പിടിക്കണം ഒരു ദിവസം പോലും മുടങ്ങരുത് കൂടുതൽ വിഷമവും പ്രയാസവും ഉള്ളവർ നിർബന്ധമായിട്ടും അത്ര തന്നെ ചെയ്യണം അള്ളാഹു എനിക്കെന്റെ ഉസ്താദുമാരിൽ നിന്ന് എന്റെ മശാഹന്മാരിൽ നിന്ന് എന്റെ ഗുരുനാഥന്മാരിൽ നിന്ന് അനുവാദം നൽകിയതുപോലെ ഒന്നില്ല ഏത് സമയത്തും ചൊല്ലാം അതേപോലെ ഇൻഷാൽ നിങ്ങൾക്കും ഞാൻ അനുവാദം തന്നിരിക്കുന്നു അള്ളാഹു കപൂല ആവട്ടെ സ്വീകരിക്കട്ടെ ഓ എല്ലാവരും മുന്നൂറ്റി പതിമൂന്ന് അള്ളാഹു സ്വീകരിക്കട്ടെ ആഫിയത്തുള്ള ദീർഘായ ദീർഘായുഹു ആക്കട്ടെ നിങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ചോദിച്ചത് അല്ല നിങ്ങളെല്ലാവരും അറിയാത്തവരെന്നല്ല നിലയ്ക്കല്ല മാഷാ അപ്പൊന്ന് പ്രാവശ്യം ഞാൻ സ്വീകരിച്ചു എന്നെല്ലാവരും പറയും എല്ലാവരും ഒന്ന് അറിയിച്ചെ സാധു പറഞ്ഞത് ഈ പ്രകാരം ഞാൻ സ്വീകരിച്ചു ഈ സ്വീകരിച്ചു മുന്നൂറ്റി പതിമൂന്ന് സാധിക്കാത്തവർ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ദിനേനെ ചെല്ലണം അതും സാധിക്കാത്തവർ എനിക്ക് ചെലക്കുൾ ഉസ്സാദ് തന്ന ഒരു ഇജാദിത് ഉണ്ട് അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദ് കൊടുത്ത ഇജാദത്താണ് അതെപ്പോഴാണ് സുബഹിക്ക് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ലാൻ വേണ്ടിയുള്ള അങ്ങനെ ഏറ്റവും ചുരുങ്ങിയതാണ് അതിൽ ചുരുങ്ങിയിട്ട് പിന്നെ ചെല്ലണമൊന്നുമില്ല അള്ളാഹത്തില്ല അങ്ങനെ ഒരു ഗുട്ടൻസ് ഏറ്റവും ചുരുങ്ങിയത് സുബഹിക്ക് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം അത് ചെല്ലാം അല്ലെങ്കിൽ ഇൻഷാല്ല നൂറ് വട്ടം ചെല്ലാം അതല്ല മുന്നൂറ്റിപ്പത്തിമൂന്ന് ദിനേനെ ചെല്ലാം എങ്ങനെയായിരുന്നാലും ഇൻഷാല്ലാ നിങ്ങൾ അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ഞാൻ ഇത്ര വേണോ നിങ്ങളോട് ചാട്ട്യം പിടിക്കൂല നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിവിന്റെ പരമാവധി അത് മൂന്ന് ഘട്ടമായിട്ട് ഞാൻ ഇതാക്കിയതാണ് മുന്നൂറ്റി പതിമൂന്ന് ദിനേനെല്ലിയാൽ റാഹത്താണ് അതിൽ കുറച്ചോ നിങ്ങൾ നൂറെണ്ണോ പറ്റുന്നുള്ളൂ നിങ്ങളുടെ അവസരം പോലെ നിങ്ങൾ മറ്റ് ദിക്കറുകളൊക്കെ ചെല്ലുന്നവരാണ് അതൊന്നും വേണ്ട വേണ്ടെന്നല്ലാഹുൽ നായക്ക് മഹത്വമുണ്ട് സലാത്തിന് മഹത്വമുണ്ട് അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് അതിനൊക്കെ മഹത്വമുണ്ട് പക്ഷേ ഈ ലാഹുല എന്ന മഹനീയമായ നിക്കർ അത് വിട്ടുപോകാൻ പാടില്ല അത് ജീവിതത്തിൽ ഏറ്റവും വലിയ ഹൈറുള്ളതാണ് ഒരുപാട് ശ്രേഷ്ഠതകൾ ഇനിയും പറയാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ടാണ് ഞാൻ ഇൻഷാന്ന നാളത്തേക്ക് വെച്ചത് ബാക്കി തരട്ടെ നിഷാഹലുല്ലേ ആ മാഷാള്ള സ്വീകരിച്ചു സഫ്വാനാദം അതുപോലെ ഓരോരുത്തരും അതുപോലെ വേഗം വേഗം സ്വീകരിച്ചു അങ്ങനെ അള്ളാഹുസീൽ അപ്പൊ എല്ലാവർക്കും ടൈപ്പ് ചെയ്ത് ഇടാൻ അറിയില്ല നിങ്ങൾ മനസ്സുകൊണ്ട് കരുതിയാ മതി നിങ്ങൾ ഓരോരുത്തരും നിയത്ത് വെച്ചാൽ മതി ഇൻഷാ ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം കൊടുക്കും നമ്മള് സുബഹാനുള്ള ദലുവല്ലോ അപ്പൊ അതേപോലെ സുബഹി നിസ്കാരം ഒക്കെ കഴിഞ്ഞ് അതിന്റെ ഔറാദുകളെല്ലാം കഴിഞ്ഞ് ദുവാക്ക് ശേഷം അവിടുന്ന മുസല വിട്ടു പോകാതെ സുഭൈ കഴിഞ്ഞിട്ടൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ആ രീതിക്ക് എങ്കിലും ചെയ്യണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു തോഫിക്ക് നൽകട്ടെ നിയത്തുകൾ അള്ളാഹു സാധൂകരിച്ചിട്ട് മാറാവട്ടെ എന്നാൽ ഇൻശാല എല്ലാ വിഷമങ്ങളും മാറും എല്ലാ പ്രയാസങ്ങളും മാറും എല്ലാവിധ ഹൈർ പറക്കാത്തുകളും നൽകും ഉറപ്പാണ് വേണ്ട അവിടെ പറയുന്നുണ്ടോ ഇത് മുറുങ്ങളുടണ് സൈന്യം തോറ്റു കീഴടങ്ങുന്നതാ അമ്മ എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞത് ക്ലേശം മനക്ലേശം അത് ഉറപ്പായിട്ട് തോറ്റു തുന്നം പാടും നമ്മുടെ മുന്നിൽ ഉണ്ടാവില്ല എല്ലാ പ്രശ്നങ്ങളും മാറും മനക്ലേശവും മനപ്രയാസവും ഒക്കെ നീങ്ങും ഇത് ചെല്ലിക്കഴിഞ്ഞാൽ ഇത് നോക്കണം ഇത് ഒരു ദിവസം ചെല്ലിയായിട്ട് അതെ ഒരു ഫലം ഉണ്ടായില്ല അങ്ങനെ പറയരുത് നിങ്ങൾ ഒരു നാല്പത് ദിവസം തുടർച്ചയായിട്ട് ചെയ്തു നോക്കിയേ മുന്നൂറ്റി പതിമൂന്ന് വെച്ചൊന്ന് നിത്യമാക്കി നോക്കും എന്റെ സഹോദര സോദരിമാര് എന്നെ കേൾക്കുന്ന റോഹെബയാൻ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഞാൻ ഈ നൽകിയ ഇജാസത്ത് നിങ്ങൾ സ്വീകരിക്കുകയും ഇത് ചെല്ലുകയും നിങ്ങൾ ചെയ്യും ഇൻഷാല്ല ജീവിതത്തിൽ വലിയ മാറ്റൊലി സൃഷ്ടിക്കാൻ സാധിക്കും ഉറപ്പാണ് ഉറപ്പാണ് അത് നിശ്ചയമാണ് നാളത്തെ സദസ്സിൽ വരുമ്പോ എല്ലാവരും പ്രാവശ്യം നൽകട്ടെ നൽകട്ടെ ഇന്ന് ഇൻഷാല് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി ഒന്ന് ഇജാതത്തിന്റെ അനുവാദം നിങ്ങൾക്ക് തരുകയാണ് എല്ലാവരും ഇൻഷാല്ല ഒന്ന് ചൊല്ലിക്കോ എല്ലാവരും ഒരേപോലെ തന്നെ എങ്ങനെയാ ചെല്ലേണ്ടത് ولا حول ولا قوة إلا بالله العلي العظيم شلك ولا بسم الله الرحمن الرحيم ولا حول ولا قوة إلا بالله العلي العظيم بسم الله الرحمن الرحيم ولا حول ولا قوة إلا بالله العلي العظيم بسم الله الرحمن الرحيم, الرحيم ولا حول ولا قوة إلا بالله العلي العظيم بسم الله الرحمن الرحيم ولا حول ولا قوة إلا بالله العلي العظيم بسم الله الرحمن الرحيم ولا حول ولا قوة إلا بالله العلي العظيم بسم الله الرحمن الرحيم الرحمن <سؤال> الرحيم ولا حول ولا قوة إلا بالله العلي العظيم بسم الله الرحمن الرحيم ولا حول ولا قوة إلا بالله العلي العظيم بسم الله الرحمن الرحيم ولا حول ولا قوة إلا بالله العلي العظيم بسم الله الرحمن الرحيم ولا حول ولا قوة إلا بالله العلي العظيم بسم الله الرحمن الرحيم ولا حول ولا قوه الا بالله العلي العظيم മാഷല്ലാ ഈ വിക്റൊക്കെ നമുക്ക് പരിശുദ്ധ പ്രവാചകർ പഠിപ്പിച്ചു തരുകയാണ് അതൊക്കെ നല്ല റാഹത്തായി പ്രവാചകർ പറഞ്ഞതും അത് മഹത്തുക്കളാകുന്ന പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങളെ രേഖപ്പെടുത്തിയതുമൊക്കെ അതിന്റെ ശ്രേഷ്ഠതകളും ചെയ്താൽ കിട്ടുന്ന നേട്ടങ്ങളും ഒക്കെ ഉപരിച്ച് ബഹുമാനപ്പെട്ട ഷേഹുന മർഹുൻ തഴവാ ഉസാദ് അവരുകൾ നമുക്കത് മനോഹരമായ നിരയിൽ കാവ്യശകലങ്ങൾ തീർത്തുകൊണ്ട് നമുക്ക് നൽകി അള്ളാഹു അവരുടെ അവിടുത്തെ

തൗഫീഖ് നൽകണേ അല്ലാഹ് അത് ചെല്ലുന്നതിലൂടെ ഞങ്ങളുടേതാകുന്ന മനക്ലേശങ്ങളും പ്രയാസങ്ങളും ദൂരീകരിക്കപ്പെട്ട് സാമ്പത്തികമാകുന്ന ഭദ്രത ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ് ഞങ്ങളുടെ മരണം റാഹത്താക്കണേ അല്ലാഹ് ഞങ്ങളുടെ കബറ് സന്തോഷത്തിലാക്കണേ അല്ലാഹ് ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ഞങ്ങൾക്ക് നീ വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ് ഞങ്ങൾക്ക് എല്ലാവിധമാകുന്ന പ്രയാസങ്ങൾ നീക്കി വിഷമങ്ങൾ നീക്കിത്തായ ജീവിതം ഞങ്ങൾക്ക് സാധ്യമാക്കണേ അല്ലാഹ് നൽകട്ടെ ബാക്കി രാഹുലെല്ലിയാൽ കിട്ടുന്ന നേട്ടം നാളത്തെ ദിവസമാണ് നിങ്ങൾ കേൾക്കേണ്ടത് മാഷാല്ലാ ഒരു ചരിത്രമുണ്ട് അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ രാഹുലെ മാത്രമേ ചെല്ലുള്ളു അങ്ങനത്തെ അവസ്ഥയിലേക്ക് എത്തും അത്ര ഭയങ്കര സംഭവമാണ് നാളത്തെ സഹസം പങ്കെടുക്കാൻ അള്ളാഹു തോഫീക്ക് തരട്ടെ ഇൻഷാല്ല തരട്ടെ ഒരുപാട് ആളുകൾ മാഷുള്ള ഇത് ഏറ്റെടുത്തവരുണ്ട് മുന്നൂറ്റി പതിമൂന്ന് തന്നെ ഏറ്റെടുത്തവരുണ്ട് ഞാനതൊരു സംഖ്യ ബഹുമാനപ്പെട്ട തഴവാവൂസാദ് പറഞ്ഞൊരു സംഖ്യ പറഞ്ഞുള്ളൂ എത്ര വിഷമമുള്ളവർ എത്ര ചെല്ലാൻ പറ്റുമോ അത്ര ചെല്ലുക അത് സുബൈ കഴിഞ്ഞും മകരിവ് കഴിഞ്ഞും വിശാഖ് കഴിഞ്ഞും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും ഒക്കെ ചൊല്ലിത്തീർക്കാം ഉറങ്ങുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും ഒരു നൂറെണ്ണം ചൊല്ലാതെ ഉറങ്ങണ്ട നീയും നിന്റെ കുടുംബവും ഇനി അങ്ങോട്ട് പ്രത്യേകിച്ച് നമുക്ക് ഈ മഹാമാരിയും ഈ പ്രശ്നങ്ങളും ഒക്കെ നീങ്ങി റാഹത്തായ ഒരു ജീവിതത്തിലേക്ക് നമുക്ക് വരണം സന്തോഷകരമായൊരു ജീവിതം വരണം വീടില്ലാതെ വിഷമിക്കുന്നവരെ ഇത് ചൊല്ലിക്കോ ഉറപ്പായിട്ടും വീട് കിട്ടും ഉറപ്പായിട്ടും വീട് കിട്ടും നല്ല വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ചൊല്ലിക്കോ വീടിന്റെ പണി നടത്തുന്നവരെ പൂർത്തീകരിക്കണോ ചൊല്ലിക്കോ നിന്റെ ക്ലേശങ്ങളും ദുരിതങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ നീങ്ങണോ നിന്റെ ഭർത്താവ് നിന്നെ ഉപദ്രവിക്കുന്ന ഭർത്താവിന്റെ ദുശീലങ്ങളൊക്കെ മാറ്റി റാഹത്തായ ഒരു ജീവിതം നിനക്ക് വേണ്ടേ ഭർത്താവ് നിന്നെ സ്നേഹിക്കുകയും നിന്റെ മക്കളെ നോക്കുകയും ആ മക്കളെ എടുത്തിട്ട് അടിച്ചുകൊണ്ട് പ്രയാസപ്പെടുത്തുന്ന പ്രിയപ്പെട്ട ഭർത്താവിൻ്റെതാകുന്ന മനസ്സിന് ഒരു ഒരു ശാന്തി കിട്ടി അദ്ദേഹം ഈമാനിന്റെ പ്രഭയിലേക്ക് കടന്നു വരാൻ ചൊല്ലിയിട്ട് നിത്യമായി നിത്യമായിട്ട് ശരിക്ക് തരട്ടെ എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നവനാണ് ചൊല്ലി ചൊല്ലി ചൊല്ലാൻ പറഞ്ഞു അവർ ശത്രുക്കൾക്കെതിരിൽ വരെ വിജയം കണ്ടു ചൊല്ലി ചൊല്ലി അവസാനം സാമ്പത്തികമാകുന്ന ഭദ്രത കിട്ടിയതാകുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട് ദാരിദ്ര്യം പരിപൂർണമായി നിർമാർജനം ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ ഒഴിച്ചുകൂടാതെ മഹാന്മാരെ ഈ ദിനെ ചൊല്ലിയിട്ട് രക്ഷപ്പെട്ടതായി കാണാൻ സാധിക്കുന്നുണ്ട് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടതാകുന്ന സോദര സോദരിമാർ ഒരാൾ പോലും ഉപേക്ഷ വെക്കരുത് നമ്മളിൽ ചില ആളുകൾക്ക് ചില തോന്നലുണ്ട് അക്ബറും സുബാനും അലഹമ്മില്ലും ഈ രാഹുലിയും ഒക്കെ ഞങ്ങളൊക്കെ പണ്ട് കാലം മുതൽ കേൾക്കുന്നതാണ് ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് ചെല്ലിയിട്ടുള്ളതാണ് പക്ഷെ ഈ ലൈസൻസ് കിട്ടിയിട്ട് ചെല്ലുന്നതും നിങ്ങൾ മുമ്പ് കാലങ്ങളിൽ ചെല്ലിത്തീർത്തതും ഒക്കെ വെറുതെയാണ് ഇത് ചൊല്ലിയിട്ട് ലൈസൻസ് കിട്ടിയിട്ട് ചെല്ലുമ്പോൾ അതിന്

ദാരിദ്ര്യ രോഗം ഏവരും ഭയക്കുന്നതാ ലാഹൂല ലേഹ്യം മുഴുവനും അതിനുള്ളതാ അള്ളാഹു എല്ലാവിധ ദാരിദ്ര്യങ്ങളെ തൊട്ട് നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ എല്ലാവരും ഈ ദുനിയാവില് ഹലാലായ ദുനിയവില് വേണ്ടി ഓടുന്നവരാണ് എല്ലാവരും അങ്ങനെ നബി പഠിപ്പിച്ചത് ദുന്യാവും വേണം ആഹ്റവും വേണം നമുക്ക് ഹലാലായ സാമ്പത്തികമാണ് ആവശ്യം ഇന്നലത്തെ പ്രസംഗത്തിന്റെ അവസാനം നമ്മൾ അതാണ് സൂചിപ്പിച്ചത് അല്ലേ അതുകൊണ്ട് ഈ പ്രവാസ രോഗത്തേക്ക് പോയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവരൊക്കെ അവിടെ കഷ്ടപ്പെടുന്നത് ആർക്കു വേണ്ടി അവരവിടെ അധ്വാനിക്കുന്നത് ആർക്കു വേണ്ടി മക്കൾക്ക് വേണ്ടി അവരവിടെ കഷ്ടപ്പെടുന്നതും അവരെല്ലാം അധ്വാനിക്കുന്നതും ഒക്കെ ഹലാലായ സമ്പാദ്യത്തിന് വേണ്ടിയാണ് ഇത്രയേറെ കഷ്ടപ്പെടുന്നത് ഇത്രയേറെ പ്രയാസപ്പെടുന്നത് അതുകൊണ്ട് പ്രവാസികളടക്കം എന്റെ ശബ്ദം ശ്രമിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾ അവരുടെ പ്രിയപ്പെട്ട ഭാര്യമാർ വീട്ടിൽ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങളൊക്കെ സുഖിക്കണ്ട നിങ്ങളൊക്കെ ഈ വിക്രജല് നിങ്ങളുടെ സുഖാസ്വാദനങ്ങൾ അള്ളാഹു സുഹാനം മാറ്റുകൂട്ടിത്തരും എല്ലാത്തിനും പറക്കത്തുണ്ടാകും ഐശ്വര്യമുണ്ടാകും സന്തോഷമുണ്ടാകും സന്താപത്തിൽ നിന്ന് സംരക്ഷണം പരിപൂർണമായി അള്ളാഹു നൽകും റാഹത്തായ ജീവിതം തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങൾക്ക് നൽകും ഈ കൊറോണയും ഈ ഒക്കെ മാറി റാഹത്തായ ഒരു ജീവിതത്തിലേക്ക് ഇൻഷാല് നിങ്ങളെ കൊണ്ടുപോകും അള്ളാഹു തോഫീക്ക് നൽകട്ടെ നാളെ ഇൻഷാള്ള പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന സൂറത്തുൽ അള്ളാഹു സുബാന ഇതുമായി ബന്ധപ്പെട്ടതാകുന്ന ഒരു സംഭവം പറയുന്നുണ്ട് ഒരു ഉപമ പറയുന്നുണ്ട് നാളെ ഇൻഷാല് അത് പറയും അതൊക്കെ പഠിക്കേണ്ട ചരിത്ര മാഷാള്ള അള്ളാഹു തോഫീക്ക് തരട്ടെ അതൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോ അതുപോലെ മറ്റൊരു സഹാബിയുണ്ട് വലിയ ധനികനായ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലെത്തിയതാകുന്ന വ്യക്തിയായിരുന്നു അവസാന മദീന കണ്ട ഏറ്റവും വലിയ ധനികനായി അദ്ദേഹം മാറി അദ്ദേഹത്തിന്റെ ചരിത്രമൊക്കെ അനുഷാത നാളെ പറയും അങ്ങനെയാണ് ഇതായത് ഏത് രീതിയിലായത് അതൊക്കെ പഠിക്കുമ്പോ ഉണ്ടല്ലോ പിന്നെ ഉമ്മമാരും ഉപ്പമാരും ഒക്കെ പിന്നെ അള്ള അള്ള പിന്നെ ഈ രാഹവല തന്നെയായിരിക്കും അത്ര ശ്രേഷ്ഠതാണ് നിങ്ങൾ ചൊല്ലിക്കോ ചൊല്ലി നോക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പരീക്ഷിച്ചല്ലോ ഒരുപാട് വിക്രുകൾ പല ഉസ്താദുമാര് നിങ്ങൾ ഇത് വാങ്ങിച്ചിട്ടുണ്ടോ പലതും വാങ്ങിച്ചിട്ടുണ്ടോ വാങ്ങിച്ചിട്ടുണ്ടാവും അല്ല ഇതൊന്ന് ചൊല്ലി ഒന്ന് പരീക്ഷിച്ചു നോക്ക് എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയുന്നത് ഒരു നാപ്പത് ദിവസം ഒന്ന് അതിന്റെ ബല ഇൻഷാല്ല അള്ളാഹു തരട്ടെ തരട്ടെ യാസീൻ ഓതിയിട്ട് നമ്മൾ എല്ലാവരും നിലവുള്ള നമ്മുടെ യാസീൻ ഓതരും ഇതൊക്കെ ഓതുന്ന ആർക്ക് വേണ്ടി സഹോദരങ്ങളെ നമ്മളിന്ന് മരണപ്പെട്ടു പോയുണ്ട് നമ്മുടെ വാപ്പ ഉമ്മ ചിലർക്ക് ഇതൊക്കെ യാസീൻ ഓതുമ്പോഴത്തേക്കും നമ്മൾ എന്തിനെ ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ ഈ ഹദ്ദാദും ഈ യാസീനൊക്കെ നിർത്തിയേനെ ഓവുന്ന സംഭവങ്ങളാണ് ഇത് നിങ്ങൾക്ക് മുമ്പാകെ നമ്മളിങ്ങനെ ഓന്നു നിങ്ങളിൽപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് പഠിക്കാനും പോയ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരും സഹോദര സഹോദരിമാരും ബന്ധുക്കളും കോവിഡ് ബാധിച്ചുകൊണ്ട് നിലകൊള്ളുന്നവരും ഒക്കെ ആളുകളുണ്ട് അവർക്കൊക്കെ റാഹത്തായ ജീവിതം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലാതെ ഈ യാസീനും ഹദ്ദാദും ഒക്കെ നമുക്ക് മഹാന്മാരിജാത്ത് എന്നതനുസരിച്ചിട്ട് അലഹമുല്ല അതൊക്കെ വളരെയേറെ റാഹത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു ഇത് നിങ്ങൾക്ക് മുമ്പിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നമ്മൾ പാരായണം ചെയ്യുന്നത് ഞാൻ ഇന്നും അതിൽ കഴിഞ്ഞൊരു യാസീൻ ഓതിയിട്ട് തന്നെ നിൽക്കുന്നത് ബാക്കിയ സുഹൃത്തും മുൽക്കും മറ്റു കാര്യങ്ങളൊക്കെ ഓതിയിട്ട് തന്നെയാണ് നമ്മൾ ഈ സദസ്സിലേക്ക് വന്നിട്ടുള്ളത് തന്നെ നമ്മുടെ ഔരാധികളും കാര്യങ്ങളും കഴിച്ചിട്ടാണ് എന്തിനാ ഇതിങ്ങനെ ചെയ്യും നമ്മളിന്ന് മരണപ്പെട്ടു പോയവരെ നമ്മൾ സ്മരിക്കുക ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല നിന്നെ നീയാക്കി തീർത്തത് നിന്റെ മാതാപിതാക്കളാണ് നിനക്കൊരു കുടുംബം ഉണ്ടാകാൻ കാരണം അവരാണ് നിന്റെ പ്രിയപ്പെട്ട ഉമ്മയെ നീ മറക്കരുത് നിന്റെ പ്രിയപ്പെട്ട പിതാവിനെ മറക്കരുത് നിന്റെ സഹോദര സഹോദരിമാരെ മറക്കരുത് മരണപ്പെട്ടു മരണപ്പെട്ടുപോയ എത്ര ആളുകൾ നിന്റെ അയൽവാക്കത്തേക്ക് നോക്ക് എത്ര ആളുകൾ മരണപ്പെട്ടു പോയി നിന്റെ പ്രായത്തിലുള്ള എത്ര ആളുകൾ ഇപ്പോൾ തന്നെ കബറിലാൻ കൊറോണ ബാധിച്ചുകൊണ്ട് മരണപ്പെട്ടുകിടക്കാൻ എത്ര ആളുകൾ മരണപ്പെട്ടു പോയി അവരുടെ ജനാസു പോലും കൃത്യമായി സംസ്കരിക്കപ്പെടുന്നില്ല മയ്യത്ത് കുളിപ്പിക്കാൻ പോലും പറ്റുന്നില്ല ഗൗരവത്തിൽ മനസ്സിലാക്കണം ഇവിടെ ചില ആളുകൾ ഇതൊന്നും അറിയുന്നില്ല ചില ഉമ്മമാരും ചില ആളുകളും ഒക്കെ അന്ധത നടിക്കാൻ ഒന്നും അറിയുന്നില്ല അവരിപ്പോഴും ബിഗ് ബോസ് നടത്തുന്നില്ലല്ലോ എന്ന് ഓർത്ത് കരച്ചില അവരിപ്പഴും അതിന്റെയൊക്കെ പറയാൻ നിൽക്കുന്നു അള്ളാഹു കാക്കട്ടെ ഇപ്പോഴും ഒന്നും സിനിമ ഒന്നും തിയേറ്ററിൽ പോയി കാണാൻ കഴിയുന്നില്ലല്ലോ ഇതാണ് നമ്മുടെയൊക്കെ ഒരു വിഷമം നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ സഹോദരങ്ങളെ ഇവിടെ മയത്തിന്റെ സംസ്കരണം പോലും കൃത്യമായി നടക്കുന്നില്ല വളരെയേറെ വിഷമത്തിലാണ് ആലിമീങ്ങളൊക്കെ വളരെയേറെ ദുഃഖത്തിലാണ് മരണപ്പെട്ടു പോലെ കുടുംബാധികൾ ഒരാൾ മരണപ്പെട്ടു പോകുമ്പോൾ കൊറോണ ബാധിച്ചാണ് മരണപ്പെട്ടു പോകുന്നതെങ്കിൽ ആ കുടുംബത്തിലുള്ളതാകുന്ന സർവരും ഭാര്യയും മക്കളും മാതാപിതാക്കളും ഒക്കെ ക്വാറന്റൈനിലാണ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അവർ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ അത് തന്നെ അവർക്ക് കൊറോണ സ്ഥിരീകരിക്കപ്പെട്ടാൽ വീണ്ടും ഇരിക്കണം അവിടെ തന്നെ മനസ്സിലാക്കണ ഈ ഉമ്മത്ത് ഈ മനസ്സ് കളിതമാശയായിട്ട് കാണരുത് ഈ അസുഖങ്ങളെയും ഈ പ്രശ്നങ്ങളെയും ഇതൊക്കെ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ തരംഗം ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് നീ ഇതിൽ നിന്നൊക്കെ മുക്തി നേടാൻ വേണ്ടി ഈ മരണപ്പെട്ടു പോകുന്നതാകുന്ന വ്യക്തിയുടേതാകുന്ന മയ്യത്ത് കുളിപ്പിക്കലും ഒക്കെ നടത്തുന്നത് വേറെ സന്നദ്ധ സംഘടനകളാണ് കുളിപ്പിക്കാൻ പറ്റാത്ത എത്രയോ മയ്യത്തുകളുണ്ട് കൊണ്ടുപോയിട്ട് അതേപോലെ ആരടി കുഴിച്ചിട്ട് ജെ സി ബിക്ക് ഒഴിച്ചിട്ട് യാണ്ടുപോകുന്നിടുക സ്വന്തം മക്കൾക്ക് മൂന്ന് പിടി മണ്ണെടുത്തിട്ട് വാപ്പയുടെ പ്രിയപ്പെട്ടതാകുന്ന പിതാവിന്റെ ഉമ്മയുടെ കബരൻകൽ പോയിട്ട് മിൻഹാ ഹലത്തിനാക്കും താറത്തെ നുഹ്റ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനമായിട്ട് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ും പിതാവിന്റെയും ശരീരത്തിലേക്ക് സമർപ്പിക്കാൻ പോലും പറ്റാത്തതാകുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു കൊണ്ടുപോയില്ലേ നീ ഇപ്പോഴും കളിക്കുകയാണോ മനസ്സിലാക്കിയത് പ്രിയപ്പെട്ട പിതാവിനെ മയ്യത്തു കുളിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ മക്കൾക്ക് മരണപ്പെട്ടുപോയ മാതാവിന്റെതാകുന്ന ജനാസ കുളിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ മകൾക്ക് കുടുംബത്തിന് വന്ന് ഭവിച്ചില്ലേ അവരൊക്കെ ക്വാറന്റൈനിൽ പോകേണ്ടതാകുന്ന ഘട്ടം അള്ളാഹുസുബാനോത്തല നൽകിയില്ലേ അതുകൊണ്ട് അഹന്ത വെച്ചുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് നീ നിലകൊള്ളാതെ കുറഞ്ഞ സമയം നിന്റെ പ്രിയപ്പെട്ടതാകുന്ന മാതാപിതാക്കൾ ഓർത്ത് മരണപ്പെട്ടുപോയ കോവിഡ് ബാധിച്ചവരെ ഓർത്ത് മൊമിനിയങ്ങളെ ഓർത്ത് അല്ലെങ്കിൽ നമ്മളിൽ കോവിഡ് ബാധിച്ചവർക്ക് രോഗശമനം കിട്ടട്ടെ എന്ന് നീയെത്തി ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ഹൈറുണ്ടാകണം പറക്കത്തുണ്ടാകണം എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും സംരക്ഷണ വലയം ഉണ്ടാകണം എന്ന് കരുതിയിട്ട് ഇഹലാസോടുകൂടി നിലകൊള്ളി ഇതൊക്കെ ഒരു ഇഹലാസ് വെക്കാൻ അല്ലാതെ ലാഹോല പഠിപ്പിച്ച് ഇനിയിപ്പൊ അത് മാത്രം മതി നമ്മക്ക് നമ്മൾ പോവാൻ പോവാൻ എന്ന് പറഞ്ഞിട്ട് പോയാല് അയാൾ ആഹ്റത്തിൽ കെതിക്കേണ്ടി വരും അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ നമ്മളെ അള്ളാഹു പരീക്ഷിക്കും നമ്മുടെ മക്കളെ പരീക്ഷിക്കും നമ്മൾ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മക്കളുടേതാകുന്ന മയ്യത്ത് പോലും കുളിപ്പിക്കാൻ പറ്റാതെ അവർ മരണപ്പെട്ടു പോയാലുള്ള അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്ക് മരിക്കുന്നത് പോലും നമുക്ക് വേദനയാണ് ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ നമ്മുടെ ഭർത്താവ് നമ്മുടെ ഭാര്യ മരണപ്പെട്ടു പോകാൻ അവരെ അവസാനമായിട്ടൊന്നും കാണാൻ പോലും പറ്റാത്ത അവസ്ഥ ഈ ക്വാറന്റൈനിൽ പോയി നിലകൊണ്ടേണ്ട അവസ്ഥ അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ അതുകൊണ്ട് നല്ല നല്ലാസ് വെച്ചുകൊണ്ട് രാഹത്തായിട്ട് നിലകൊള്ളിൽ അള്ളാഹു നമ്മളെ ആരും അഹങ്കരിക്കണ്ട ഞങ്ങൾ ഇതിനെയൊക്കെ പിടിച്ചു കിട്ടുമെന്ന് വാശി പിടിച്ചവരൊക്കെ എവിടെ ഞങ്ങൾ ഇതിനെ അതിജയിക്കുമെന്ന് പറഞ്ഞവരെ ഒരു പേമാരി വരുമ്പോ പൊട്ടിക്കരഞ്ഞിട്ട് സാധ്യത വായിച്ചു ചെയ്യണമെന്ന് പറയുന്നവരാണോ വലിയതാകുന്ന സാത്യകൻ വലിയതാകുന്ന വ്യക്തിത്വം എവിടെയാണ് ലോകമെത്തിയിരിക്കുന്നത് ഈ അഹങ്കരിക്കണ്ട ലക്ഷദ്വീപിലേക്ക് നോക്ക് പാവപ്പെട്ടതാകുന്ന മുസ്ലിം സഹോദരങ്ങൾ വിഷമിക്കുകയാണ് ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു ദ്വീപിലേതാകുന്ന മക്കൾ ധാരാളം സഹോദരങ്ങൾ വിഷമത്തോടുകൂടി ദുഃഖത്തോടുകൂടി ഉസാദെ വളരെ പ്രയാസമാണ് ഫാസിസ്റ്റ് ഭീകരതയുടേതാകുന്ന പ്രശ്നങ്ങൾ ഇവിടെ വല്ലാതെ കൂടിയിരിക്കുകയാണ് ഞങ്ങളുടേതാകുന്ന ഡയറി ഫാമുകൾ ഇവിടെ അടച്ചുപൂട്ടപ്പെട്ടു പോയി ഈ വരെ അടച്ചുപൂട്ടാൻ വേണ്ടിയുള്ള നിർദേശം ഞങ്ങൾ ഇനി എങ്ങനെ മുന്നോട്ട് പോകും വളരെയേറെ പ്രയാസവും വശവും അറിയിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്നോറും ഓരോ നിയമങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളെ കൊടുക്കയാണ് പാവപ്പെട്ട ഈ നാട്ടിലേതാകുന്ന മുസ്ലിം ജനങ്ങളെ വളരെയേറെ പ്രയാസപ്പെടുത്താൻ ക്രൂശിക്കുകയാണെന്ന് പറഞ്ഞു അള്ളാഹു അവർക്ക് സമാധാനത്തിന്റെ ശാദ്വല തീരം നൽകി അള്ളാഹു പരിഗ്രഹിക്കുമാറാവട്ടെ നമ്മൾ ചെയ്യണം സഹോദരങ്ങളെ മുസ്ലിമീങ്ങളാണ് അവർ മോമിനിങ്ങളാണ് നമ്മൾ ഒരു മറ്റൊരു ിനെ സംബന്ധിച്ചോളം ഒരു കെട്ടിടത്തിലേതാകുന്ന ഇഷ്ടികകൾ പോലെയാണെന്ന് ഒരു ഒരു അങ്ങനെയാണ് ഉപമിച്ചത് കെട്ടിടത്തിന്റെ ഇഷ്ടിക ചേർത്ത് വെക്കുമ്പോ അത് കെട്ടിടത്തിൽ സാധാരണ പണി അറിയാവുന്നവൻ പണി അറിയാവുന്നവന്റെ അറിയാവുന്നവൻ്റെ ബംഗാളി വിളിച്ച് വിളിച്ചത് പണി അറിയാവുന്നതും കൊണ്ട് വെക്കുക ഇങ്ങനെ അടുത്തോണ്ട് വെക്കുമ്പോ അടുത്ത് വീണ്ടും ഒരുമിച്ചിരിക്കണം ഇങ്ങനെ ഐക്യപ്പെട്ടുകൊണ്ട് നിലകൊള്ളണം അങ്ങനെയാണെങ്കിൽ മറ്റൊന്നിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നിലകൊള്ളണം ആ നിലയിൽ നിലകൊള്ളുന്ന വ്യക്തി യഥാർത്ഥ യഥാർത്ഥം മോമിനികളാവുകയുള്ളൂ നമുക്ക് വേദനയുണ്ടോ സഹോദരങ്ങൾ പലസ്തീനിലെ മക്കൾ പൊട്ടിക്കരഞ്ഞപ്പോ നമുക്ക് ആർക്കെങ്കിലും വേദന ഉണ്ടായിട്ടുണ്ടോ വേദന ഉണ്ടെങ്കിൽ മാത്രമേ നീ മോമിനാവുകയുള്ളൂ അവർക്ക് വേണ്ടി ആ സീനോ ഇത് ആയി ചെയ്യുമ്പോ നീ അതിൽ പങ്കാളിയായിട്ട് ഈറനണിഞ്ഞെങ്കിൽ കണ്ണീരിനയിച്ചെങ്കിലേ പ്രിയപ്പെട്ട ഉമ്മ നിങ്ങൾ യഥാർത്ഥം ഉമ്മിനാവുകയുള്ളു അല്ലാതെ പുതപ്പ് വെച്ച് നല്ല റാഹത്താ ഇവിടെ നല്ല മഴയാ നല്ല കുളിരുണ്ട് തണുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് പൊതച്ചു കടന്നിട്ട് നാളെ ആഹ്റത്തിൽ പടച്ചിറപ്പിന്റെ ദർബാറിൽ ഖേദിക്കേണ്ടി വരരുത് ഈ ഭൗതിക ലോകത്ത് തന്നെ പിന്നീട് വലിയ ക്ലേശങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും മിസൈലുകളും നിനക്കെതിരെ വരുമ്പോ ഇത്തരത്തിലുള്ളതാകുന്ന മോമിനികളാകുന്ന ലോകത്തിന്റെ നാനാഭാഗത്ത് നിലകൊള്ളുന്നതാകുന്ന പ്രിയപ്പെട്ട വിശ്വാസികൾ അവരുടെ ഈറൻ എണിഞ്ഞുകൊണ്ട് തൊഴിൽ ചെയ്യാൻ ഒരാൾ പോലും നിനക്കുണ്ടാവുകയില്ല എന്നുള്ള ദൃഢ നീ ഉണ്ടാവണം അപ്പോഴേ നിനക്ക് ഈമാന്റെ പ്രഭയുണ്ടാവുകയുള്ളൂ മോഹിനിയങ്ങൾക്ക് വേണ്ടി ജീവിക്കണം ഒരു സഹോദരൻ അത് അവിടെയുള്ളതല്ലേ ഇവിടെയുള്ളതല്ലേ കാശ്മീരിന്റെ തെരുവോരങ്ങളിലല്ലേ അല്ലെങ്കിൽ ലക്ഷിദീപിലല്ലേ എന്ന് പറയാൻ പാടില്ല ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും അവർക്ക് വേണ്ടി താഴ്ച ചെയ്യണം അതിനു വേണ്ടി ഒക്കെയാണ് നമ്മൾ യാസീൻ ഓതുന്നത് അതുകൊണ്ട് നല്ല നീയത്തിലെ നിലകൊള്ളി അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ